പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. ഒരു പറ്റം മാടുകളെ മേച്ചിടുന്ന പുതുമാ ഒരുമിച്ചു ഹലിമാബി വലിയവർ പെരുമാ. ഒരു ദിനം മേച്ചിടുമ്പോഴുള്ള കഥ മഹിമ. മഹിമപ്പൊൻ പുതുമാ പുതുമപ്പൊൻ മഹിമ. മഹിമപ്പൊൻ പുതുമാ പുതുമപ്പൊൻ മഹിമ. പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. ഹലിമാഭിമാനം കുളിരാകുന്നു. അരുമപ്പൂ നബിയാരെ നേരെ അടുക്കുമ്പോൾ മൗത്തുക്കൾ നബിയോരെ നോക്കുന്നു. അരുമപ്പൂ റസൂലിനെ വേഗം അവർ മൂന്ന് മലർത്തിക്കിടത്തി നെഞ്ച് കീറുന്നു. കീറുന്ന നെഞ്ചിൽ നിന്നും ഹൃദയത്തെ എടുത്ത് കറുത്തൊരു വീണക്കട്ട കളഞ്ഞവർ പുറത്ത്. കാഴ്ച കണ്ട് റംലത്ത് ഓടി വീടിൻ്റെ അകത്ത്. കഥയാകെ വീരുത്തി ഹലീമ പിന്നടുത്ത്. കഥയാകെ വീരുത്തി ഹലീമ പിന്നടുത്ത്. അടുക്കും മുമ്പവൻ നബി തൻ്റെ ഹൃദയത്തിൽ ഹിമവെള്ളം കൊണ്ടു കഴുകിയിടുന്നു. അരുമപ്പുറസൂലോരെ കൽബ് ശുദ്ധിയാക്കി പിളർന്നുള്ള സ്ഥലം മുറി കൂട്ടുന്നു. പ്രവാചകരസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. ഹലിമാഭിമാനം കുളിരാകുന്നു.